Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് പ്രേക്ഷകർ വളരെ നെഗറ്റീവായ കമൻസാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ serial നിർത്തിക്കൂടെ എന്നാണ് ഭൂരിപക്ഷം ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കി തൻ്റെ വീട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നയന തയ്യാറാവുകയും ഇതേ തുടർന്ന് വീട്ടിലേക്ക് പോയി നന്ദുവും അമ്മയും അച്ഛനുമായി സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യം നമ്മുടെ ആദർശിൻ്റെ വീട്ടുകാർക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ അവർ വളരെയധികം മോശമായി നയനയുടെ വീട്ടുകാരെ കളിയാക്കുകയാണ്. ഈ കാര്യം അറിയുന്ന നയന ആകെ വിഷമിക്കുകയും ഇതേ തുടർന്ന് തൻ്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വീട്ടിൽ സംഭവങ്ങൾ വഷളാകുന്നു. എന്നാൽ ആദർശ് ഇതേ തുടർന്ന് വീട്ടിൽ വെച്ച് നയനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയും നയനയുടെ വീട്ടുകാർ അത്ര മോശക്കാരല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ആദർശിൻ്റെ സഹായം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നയനയെ. Do like, share and subscribe.